യു എ ഇയിൽ ചൂട് നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലെത്തിയിരിക്കുന്നു. ചൂടുകാലത്തെ വാർത്തകളും വിശേഷങ്ങളുമാണ് ഇനി വരും എപ്പിസോഡുകളിൽ അറേബ്യൻ സ്റ്റോറീസിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ചൂട് പോലും ഉത്സവമാക്കുന്ന നാടാണ് ഗൾഫ് നാടുകൾ, പ്രത്യേകിച്ച് ദുബായ് അടക്കമുള്ള നഗരങ്ങൾ. എല്ലാവർക്കും അറേബ്യൻ സ്റ്റോറീസിലേക്ക് സ്വാഗതം. നാട്ടിൽ നിന്നും അവധിക്ക് ശേഷം ഗൾഫിലേക്ക് വിമാനം കയറുമ്പോൾ അവരുടെയൊക്കെ ബാഗുകളിൽ നാട്ടിലെ വിഷമടിക്കാത്ത പച്ചക്കറികൾ ഉണ്ടാകും, ഉറപ്പാണ്. എന്നാൽ അതിന് വിപരീതമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു നല്ല കർഷകനെയാണ് അറേബ്യൻ സ്റ്റോറീസ് ആദ്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കോഴിക്കോട്ടുകാരൻ അബ്ദുൾ ഷുക്കൂർ ദുബായിലെ ഒരു വില്ലയിൽ വിളയിച്ചെടുക്കുന്ന, വിഷമടിക്കാതെ വിളയിച്ചെടുക്കുന്ന പച്ചക്കറികൾ നാട്ടിലേക്ക് കൊടുത്തുവിടുകയാണ്. പച്ചക്കറികൾ മാത്രമല്ല കേട്ടോ, ഇവിടെയുള്ള കോഴിമുട്ട പോലും അദ്ദേഹത്തിൻ്റെ ഉമ്മയ്ക്കായി കോഴിക്കോട്ടേക്ക് അദ്ദേഹം കൊടുത്തുവിടുന്നു. കഴിഞ്ഞ തവണ അദ്ദേഹം അവധിക്ക് നാട്ടിൽ പോയപ്പോൾ മുപ്പത് കിലോ ബാഗേജിൽ മുഴുവൻ ഉണ്ടായിരുന്നത് ഇത്തരം പച്ചക്കറികളാണ്. ഒരുപാട് നന്മയുള്ള കാഴ്ചകളുള്ള അദ്ദേഹത്തിൻ്റെ വില്ലയിലെ കൃഷിത്തോട്ടത്തിലേക്കാണ് അറേബ്യൻ സ്റ്റോറീസിൻ്റെ യാത്ര തന്നെ.
കേൾക്കുമ്പോൾ പിടുത്തം കിട്ടാൻ ഇത്തിരി പാടുള്ള നല്ല വാർത്തയാണ് ദുബായിലെ അബ്ദുൾ ഷുക്കൂറിൻ്റെത്. അവധിക്ക് നാട്ടിൽ പോകുമ്പോൾ സോപ്പും അത്തറും ഈത്തപ്പഴവും മിഠായികളും ഇലക്ട്രോണിക് സാധനങ്ങളുമൊക്കെ പെട്ടിയിൽ തിക്കി നിറച്ച് കൊണ്ടുപോകുന്ന പ്രവാസിയുടെ ലോകത്ത് അബ്ദുൾ ഷുക്കൂർ വേറിട്ട് നിൽക്കുന്നു. ഗിസൈസിലുള്ള അബ്ദുൾ ഷുക്കൂർ അരിയുളുക്കിൽ തന്റെ വില്ലയിലെ വിശാലമായ തോട്ടത്തിൽ നിന്നും ലഭിക്കുന്ന വിളകളും ഉമ്മയ്ക്ക് കൊടുത്തുവിടുന്നു.
ഇവിടെ നമുക്ക് കൃഷി ചെയ്യാൻ ഇവിടുത്തെ മണ്ണ് ഉപ്പ് ഉള്ള മണ്ണായതുകൊണ്ട് നമുക്ക് നേരിട്ട് വിത്തിറക്കിയാൽ എല്ലാ ചെടികളും ഉണ്ടാവാൻ ബുദ്ധിമുട്ടുണ്ട്. അതിന് നമ്മൾ ചുവന്ന മണ്ണ്, പോട്ടിംഗ് സോയിൽ, ചാണകം മിക്സ് ചെയ്തിട്ട് മണ്ണ് റെഡിയാക്കണം. ഈ പോട്ടിംഗ് സോയിലിൻ്റെ ആവശ്യം ഇതിനകത്തൊരു സർക്കുലേഷൻ ഈ മണ്ണിലും വേണമല്ലോ. അപ്പോൾ മണ്ണ് മാത്രമായി കഴിഞ്ഞാൽ ഒരു പശർമായി മാറിപ്പോവും. അതിനാണ് നമ്മളിത് ചെയ്യുന്നത്. അതിനകത്തോട്ട് പിന്നെ അടിവളമായിട്ട് നമുക്കിവിടെ ഈ കരിയില, കരിയില എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുള്ള നാടാണല്ലോ. ആ സമയത്ത് നമ്മൾ കരിയില എടുത്ത് വെക്കണം. കുറച്ച് നമ്മൾ ശ്രമിക്കണം, മനസ്സ് ഒരു സമർപ്പണം വേണം. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് എല്ലാ കൃഷിയും ഇവിടെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കരിയില ഇടുക, വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് ഞാൻ പറഞ്ഞു, കുരു നമ്മൾ തന്നെ പോയിട്ട് പെറുക്കി പൊടിച്ചാൽ മതി. മിക്സിയിലിട്ട്, ഒരു മിക്സി ചിലപ്പോൾ അതിനായിട്ട് മാറ്റി വെക്കേണ്ടി വരും, എങ്കിലും നമ്മളെ ആരോഗ്യത്തിന് വേണ്ടിയല്ലേ. അങ്ങനെ അത് ചെയ്തിട്ട് ഈ ചുവന്ന മണ്ണ് പോട്ടിംഗ് സോയിൽ ചാണകവും മിക്സ് ചെയ്യുക. അതിനകത്ത് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ട്രൈക്കോഡർമ, കുമ്മായ ആവശ്യമുണ്ടെങ്കിൽ കുമ്മായം, സുഡോമോണസ്, ഇത് ഇത്തരം നാട്ടിൽ ഉള്ള എല്ലാ ഐറ്റംസും വയലും വീടും വഴി ഇവിടെ കിട്ടുന്നുണ്ട്. ഇത് ചെയ്ത് നമ്മൾ അതിനകത്ത് വിത്തിട്ടിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വയലും വീട്ടിൽ വളരെ വിദഗ്ധരായ കർഷകരുണ്ട്. ഇലക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവർ ഫോട്ടോ എടുത്ത് വിട്ട് കഴിഞ്ഞാൽ അവർ നമ്മളെ സഹായിച്ചു തരും. ഇവിടെ നമുക്ക് പേരക്കയുണ്ട്, നിങ്ങൾ കണ്ടല്ലോ, പപ്പായയുണ്ട്, വാഴയുണ്ട്, പരുത്തിയുണ്ട്, മാങ്ങയുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ സംഗതികളും നമുക്കിവിടെ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ കുറച്ചൊന്ന് അധ്വാനിക്കണം.
കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഷുക്കൂർ നാട്ടിൽ പോയപ്പോൾ മുപ്പത് കിലോ ലഗേജിൽ മുഴുവൻ പച്ചക്കറികളായിരുന്നു. തോട്ടത്തിലെ താരമായിരുന്ന പതിനൊന്ന് കിലോ തൂക്കമുള്ള മഞ്ഞ മത്തൻ കഴിഞ്ഞ ദിവസം അനുജന്റെ കയ്യിൽ ഉമ്മയ്ക്ക് കൊടുത്തുവിട്ടു. ദുബായിലുള്ള സഹോദരന്മാർ നാട്ടിൽ പോകുമ്പോഴും പച്ചക്കറികളാണ് ഷുക്കൂർ നാട്ടിലുള്ളവർക്ക് കൊടുത്തുവിടുന്നത്.
ഈ സെപ്റ്റംബറിന് ശേഷം നാല് തവണ ഞാൻ കേരളത്തിൽ എന്നെ കൃഷി പഠിപ്പിച്ച എൻ്റെ ഉമ്മാക്ക് ഇവിടെ നിന്നും പച്ചക്കറികൾ ഞാൻ കൊടുത്തു വിട്ടു, പല ഐറ്റംസ്. ആദ്യം എൻ്റെ ഒരു അനിയൻ നാട്ടിൽ പോയപ്പോൾ പതിനഞ്ച് കിലോ, രണ്ടാമത്തെ അനിയൻ നാട്ടിൽ പോയപ്പോൾ ഇരുപത് കിലോ, പിന്നെ ഞാൻ പോയപ്പോൾ മുപ്പത് കിലോ ഫുള്ള്. എൻ്റെ നേരെ അനിയൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ മുപ്പത് കിലോ അദ്ദേഹവും കൊണ്ടുപോയി. ഞങ്ങൾക്കെല്ലാം സംഭവിച്ചൊരു പ്രശ്നം, നാട്ടിലെ എയർപോർട്ടിൽ ഞങ്ങൾ പിടിച്ചിരുന്നു കസ്റ്റംസ്. കാരണം ഇതൊരു സാധാരണ സംഭവമല്ലല്ലോ. ഈ സാധാരണ ദുബായിൽ നിന്ന് ഒരാൾ നാട്ടിൽ പോവുകയാണെങ്കിൽ ഒരുപാട് സ്പ്രേ അല്ലെങ്കിൽ വേറെ ലിക്വിഡ്, വാഷിംഗ് പൗഡർ ഇതെല്ലാമാണല്ലോ കൊണ്ടുപോകുന്നുണ്ടാവുക. എന്തായാലും പാൽപ്പൊടിയൊക്കെ ആയിരിക്കും. ഞങ്ങളെ പെട്ടിയിൽ ഈ പച്ചക്കറി കണ്ടപ്പോൾ അവർക്ക് സംശയം.
മകൻ കൊടുത്തുവിട്ട കോഴിമുട്ട വിരിയിച്ച ഉമ്മ അതിന് ദുബായ് കോഴി എന്ന് പേരുമിട്ടു.
പലതരം ചീര നമുക്കിവിടെ ഉണ്ട്. ഇത് വള്ളിച്ചീരയാണ്, പച്ച വള്ളിച്ചീര. പിന്നെ ഇത് നിത്യവൈതന. നിത്യവൈതനയിൽ ഇതാ വിത്ത് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതാണ് നിത്യവൈതനയുടെ വിത്ത്. നിത്യവൈതന ഇത് നിത്യവഴുതന. അത് കഴിഞ്ഞ് ഇത് മണിത്തക്കാളി. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. അൾസറിൻ്റെ അന്തകനാണ്, അതുപോലെ കരളിൻ്റെ ക്ലീനറാണ്. ഇത് നമുക്ക് തോരൻ വെച്ച് കഴിക്കാം, സൂപ്പ് വെച്ച് കഴിക്കാം. ഇതിൻ്റെ ഈ വയലറ്റ് കളറാണ് ഇതിൻ്റെ കായ പാകമായാൽ വരുന്നത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ വായിലെ പുണ്ണ്, കുടലിലെ പുണ്ണ്, അതുപോലെ ക്യാൻസറിന് വരെ ഏറ്റവും നല്ല ഔഷധമാണ് മണിത്തക്കാളി. ഒരു സമയത്ത് ശ്രീ മോഹനം വൈദ്യർ ഇവിടെ വന്നിരുന്നു, ദുബായിൽ, ഇവിടെ അല്ല. ആ സമയത്ത് അദ്ദേഹം ഇത്രയും മണിത്തക്കാളി കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഈ മണിത്തക്കാളി ഈ ഗൾഫുകാർ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഗൾഫുകാർക്ക് ഒരസുഖവും ഉണ്ടാവില്ല.
ദുബായിലെ കാർഷിക കൂട്ടായ്മകളിലെ സജീവ സാന്നിധ്യമാണ് ഈ വേറിട്ട കൃഷിക്കാരൻ. അൽത്തവാറിലെ വില്ലയുടെ പേരും സ്വദേശമായ ഇളേറ്റിൽ എന്നാണ് നൽകിയിരിക്കുന്നത്. പാഴ്വസ്തുക്കൾ കൃഷിക്കായി ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ് ഈ പ്രവാസി കർഷകന്റെ മറ്റൊരു നന്മ. ഉപയോഗിച്ചതിന് ശേഷം കളയുന്ന കുടിവെള്ളം, ജ്യൂസ് എന്നിവയുടെ കുപ്പികളിൽ ചെറുചെടികളും പൂക്കളും ഷുക്കൂർ വളർത്തുന്നു. വലിയ കുടിവെള്ള ബോട്ടിലുകളും ടയറുകളിലുമൊക്കെയായി വഴുതനയും ഉള്ളിയും ബ്രൊക്കോളിയുമൊക്കെ വിളയിച്ചെടുക്കുന്നു.
നമ്മുടെ ഈ വില്ലയുടെ ഓണർ വളരെ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിനോട് സമ്മതം വാങ്ങിയാണ് ഞാൻ ഈ കുറച്ച് സ്ഥലത്തെ ടൈലുകൾ എടുത്ത് മാറ്റി കൃഷി ചെയ്യുന്നത്. പക്ഷേ അത്രയും സ്ഥലം എനിക്കെൻ്റെ മനസ്സിന് അങ്ങോട്ടൊരു തൃപ്തി വന്നില്ല. അങ്ങനെ ഞാൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു, ഗൾഫിൽ കൃഷി ചെയ്യാനുള്ള പ്രശ്നം ഈ ഒരു സ്ഥലത്തിൻ്റെതാണ്, അതിന് നിങ്ങൾ ആരെങ്കിലും കയ്യിൽ ഒഴിവാക്കുന്ന ബോട്ടിൽസ് അല്ലെങ്കിൽ ടയറുകൾ, എന്തെങ്കിലും തൈരിൻ്റെ ബക്കറ്റുകളെല്ലാം ഉണ്ടെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ എനിക്ക് നല്ല റെസ്പോൺസ് വന്നു. ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് അന്ന് തന്നെ ഏതാണ്ട് ഇവിടെ നമുക്ക് നൂറ്റി ഇരുപതോളം ബ്ലീക്കായ ഒഴിവാക്കേണ്ട വേസ്റ്റിലോട്ട് പോകുന്ന വെള്ളത്തിൻ്റെ ബോട്ടിലുകൾ നിങ്ങൾ കണ്ടു. അതുപോലെ ബഹുമാനപ്പെട്ട റഷീദ് സാഹിബ് എനിക്ക് കുറച്ച് ടയറുകൾ തന്നു. നല്ല ടയർ അങ്ങനെ തന്നെ അല്ല തന്നത്, അദ്ദേഹം ആ ടയറൊക്കെ ഡിസൈൻ ചെയ്ത് തന്നു. അങ്ങനെ പിന്നെ ഒരുപാട് ഹോട്ടൽ സഹോദരന്മാർ എനിക്ക് ബക്കറ്റുകൾ തന്നു. നാട്ടുകാരായ ഒരുപാട് ആളുകൾ. ഇപ്പോൾ എന്നെ ആരെങ്കിലും ഇവിടെ കാണാൻ വരികയാണെങ്കിലൊക്കെ തെർമോക്കോളിൻ്റെ ബോക്സ്, ടയറ്, വെള്ളത്തിൻ്റെ ബോട്ടിൽ ഇങ്ങനെയുള്ളതാണ് കൊണ്ടുത്തരുന്നത്. ഇതിനകത്ത് നമുക്കുള്ള മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നമ്മൾ വേസ്റ്റിലോട്ട് കളയണ്ട, മണ്ണ് നിറച്ചുകൊണ്ട് ഇവിടെയെല്ലാം നമ്മളൊരു വാടകയ്ക്ക് എടുക്കുമ്പോൾ സെക്യൂരിറ്റി ചെക്ക് കൊടുക്കണം. ആ സെക്യൂരിറ്റി ചെക്ക് നഷ്ടപ്പെടുത്തണ്ട, ഒന്നും ബുദ്ധിമുട്ടിക്കാതെ ടൈലൊന്നും എടുത്ത് മാറ്റാതെ തന്നെ ഇവിടെ നിങ്ങൾ കാണുന്ന രീതിയിൽ ടയറിലും ബോട്ടിലും തെർമോക്കോൾ ബോക്സിലൊക്കെ മണ്ണ് നിറച്ചുകൊണ്ട് നമുക്കാവശ്യമുള്ള എല്ലാം വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്.
കൃഷിയെക്കുറിച്ചറിയാനും തൈകൾ ശേഖരിക്കാനുമൊക്കെയായി വാരാന്ത്യങ്ങളിൽ നിരവധി പേർ ഇവിടെ എത്താറുണ്ട്. താൽപ്പര്യമുള്ളവർക്ക് സൗജന്യമായി ക്ലാസുകളും എടുത്തുകൊടുക്കുന്നു.
ഈ വില്ല കാണുന്ന സമയത്ത് പലരുടെയും മനസ്സിലുണ്ടാവും ഞങ്ങൾ ഫ്ലാറ്റിലല്ലേ ജീവിക്കുന്നത്, ഞങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. ഫ്ലാറ്റിലുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. നിങ്ങളിതിൻ്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വാട്ടർ ബോട്ടിൽ കാണാം. അതിൻ്റെ നേരെ ഒരു റാഡ് വെച്ചിട്ട് അതിനകത്ത് നമ്മൾ വെള്ളത്തിൻ്റെ കുപ്പി ഇറക്കി അതിൻ്റെ പുറത്ത് ഒരു ഇഞ്ച് പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഈ പൈപ്പിൻ്റെ മുകളിൽ വെള്ളം കൊടുത്താൽ മതി. എല്ലാ ബോട്ടിലിൻ്റെയും അവിടെ ഹോളിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കിപ്പം താഴെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഐറ്റംസ് ഇതിനകത്ത് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് വെയിൽ കിട്ടിയാൽ മതി. ഇപ്പോൾ ബാൽക്കണിയിലാണെങ്കിലും കൃഷി ചെയ്യാനുള്ള സംവിധാനമുണ്ട്, സൗകര്യമുണ്ട്. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മതി എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ സംഭവം. പിന്നെ പൂന്തോട്ടങ്ങൾ എല്ലാ വീട്ടിലും വളരെ നല്ല രീതിയിലുണ്ട്. ഈ പൂന്തോട്ടത്തിന് വേണ്ടി ലക്ഷങ്ങൾ ചിലവഴിക്കുന്നുമുണ്ട്. ഇത് നമുക്ക് കറി വെക്കാനോ കഴിക്കാനോ പറ്റുന്നില്ല. കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ സംഭവം അതിൻ്റെ ആ വീടിൻ്റെ പിറകിലെങ്കിലും ഒരു പത്ത് പച്ചക്കറികൾ കൃഷി ചെയ്താൽ അവർക്ക് ആവശ്യമുള്ളത് അവിടെ നിന്നും വിളവെടുക്കാൻ കഴിയും. അത് ചെയ്യാതെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും രാസവളങ്ങളും മാരകമായ കീടനാശിനി അടിച്ച പച്ചക്കറികൾ, പച്ചക്കറി നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണല്ലോ, അത് വാങ്ങി കഴിച്ചുകൊണ്ട് അവസാനം സംഭവിക്കുന്നത് നമ്മൾ ലക്ഷങ്ങൾ ചെലവിട്ട് ഉണ്ടാക്കിയെടുത്ത പൂന്തോട്ടത്തിൽ നിന്നും ഒരു റീത്ത് നമുക്ക് വെക്കാനേ പറ്റുന്നുള്ളൂ.
ഭാര്യ മറിയവും മക്കളായ മുഹമ്മദ് ദുൽഖിഫിൽ, മുഹമ്മദ് ദൻഹൂൻ എന്നിവർ അടങ്ങുന്നതാണ് ഷുക്കൂറിന്റെ കുടുംബം.